ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ മിത്രങ്ങളെക്കാൾ കൂടുതൽ എല്ലാ എല്ലായിടത്തും ഇപ്പോൾ ശത്രുക്കളാണ്. പഴയ പോലുള്ള സ്നേഹമോ ഇതോ ഒന്നും ഒരു ആൾക്കാർക്കുമില്ല. പിന്നെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ശത്രുതാ മനോഭാവത്തിൽ പോയി ഇപ്പോൾ ആൾക്കാർ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഒരു കാലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ശത്രുക്കളുടെ ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ചില ചില ലക്ഷണത്തിൽ കൂടെ നമ്മുടെ നമുക്കറിയാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ളെങ്കിൽ വീട്ടിലത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ശത്രുദോഷം ബാധിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്കോ നമ്മുടെ വീട്ടിലുള്ളവർക്കോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നമുക്കറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലെ ചില സമയങ്ങളിൽ, എപ്പോഴുമല്ല, ചില സമയങ്ങളിൽ ഒരു ഒരു ബാഡ് സ്മെല്ല് അടി ഒരു അടിക്കുന്നത് പോലെ തോന്നുക. എല്ലാവർക്കും മറ്റും അത് തോന്നണമെന്നില്ല. ചില സമയങ്ങളിൽ നമ്മളെത്ര വൃത്തിയാക്കിയൊക്കെയാണല്ലോ നമ്മുടെ വീടുകളൊക്കെ ഇടുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ സ്മെല്ല് പോലെ, ബാഡ് സ്മെല്ലാണ് കേട്ടോ, നല്ല സ്മെല്ലല്ല, ബാഡ് സ്മെല്ല് അടിക്കുന്നതായിട്ട് നമുക്ക് ചിലപ്പോൾ അനുഭവപ്പെടാം. അത് അതൊരു കാരണമാണേ. പിന്നെ രണ്ടാമതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ വീട്ടുകാർ ഒരു പ്രശ്നവും കാണത്തില്ലായിരിക്കും, ഒരു പ്രശ്നവും കാണത്തില്ലായിരിക്കും. പക്ഷേ ഒരു പ്രശ്നവും ഇല്ലാതാണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ളവർ തമ്മിലാണെന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടും പറഞ്ഞ് കലഹം ഉണ്ടാക്കുന്ന ഒരു രീതി കാണാം. അത് രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്. ഒരു കാര്യവും കാണത്തില്ല, ചുമ്മാത് അത് പറയും, ചിലപ്പോൾ ലാസ്റ്റ് പറയും ഒരു പ്രശ്നവും ഒരു കാര്യവും ഇല്ലായിരുന്നു, അതുകൊണ്ട് ചുമ്മാതാണെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് വന്ന് വഴക്കേൽ അവസാനിച്ചെന്ന് പറയാൻ, അതങ്ങനത്തെ കാര്യം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചില ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നല്ല നമുക്ക് നല്ല എനർജി കിട്ടും, നല്ല എനർജി അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കാനായിട്ട്. പക്ഷെ ചില ആൾക്കാരോട് നമ്മൾ സംസാരിക്കാൻ നിൽക്കുമ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോഴത്തേനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മറ്റും നമുക്കതിവിടെ നിന്ന് എളുപ്പം ഓടിപ്പോകാൻ തോന്നും. അവരോട് സംസാരിക്കാനായിട്ട് നമുക്ക് താല്പര്യമില്ലാഴികയല്ല, എന്തോ നമുക്ക് അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുമ്പോൾ നമുക്കെന്തോ ഒരു ഇതുപോലെ തോന്നും, നമുക്കവിടെ അവരുടെ അടുത്ത് നിൽക്കാൻ തോ തോന്നത്തില്ല. അത് അവരുടെ കണ്ണിലുള്ള ആ കാന്തിക ശക്തിയുടെ ഒരു ഇതാണേ. ചിലർ കൺ കണ്ണിലിട്ടെരിക്കുമെന്ന് പറയത്തില്ലയോ, ചിലർ കണ്ണിനാണെന്നുണ്ടെങ്കിൽ ചില ഒരു ഇങ്ങനെയുള്ളവർക്ക് കണ്ണിനാണ് ഒരു പ്രത്യേക പവറാണേ. അവരാണെന്നുണ്ടെങ്കിൽ നോക്കുന്നിടം പോലും നമുക്ക് അത് ഇതാക്കി കളയുന്ന ഒരു രീതിയിലുള്ള ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ഒരു രീതിയുണ്ട് നമ്മുടെ ചിലയുള്ള ആൾക്കാരിലൊക്കെ. നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് ദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ഒരു തിരിച്ചറിവാണ് അത്. നമ്മ നമുക്ക് നമ്മളെ കൊണ്ടൊരു തോന്നലായിട്ട് തോന്നും, നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറിപ്പോകണം, അല്ല നീങ്ങിപ്പോകണമെന്നുള്ള ആ തോന്നൽ നമ്മുടെ മനസ്സ് നമ്മളെ തോന്നിപ്പിക്കും. മറ്റുള്ളവരോട് ഉയർച്ചയിൽ ഇഷ്ടപ്പെടാതെ പല വിധത്തിലും ഉപദ്രവിക്കുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണെന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകാൻ വയ്യാത്ത അവസ്ഥ, പിന്നെ ജോലി ജോലി സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ വയ്യാത്ത അവസ്ഥ, അങ്ങനെ പല വിധത്തിലും ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്.
ഇതിൻ്റെയൊക്കെ ഫലമായി നമ്മളിലുള്ളിൽ ഒരു ദുഷ്ടശക്തി പ്രവർത്തിക്കും. ആ ദുഷ്ടശക്തി നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശത്രുവായിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മ നമ്മളാണ് രോഗങ്ങളും ദുരിതങ്ങളും ദേഷ്യപ്പാട് ഇതെല്ലാം നമ്മളിലോട്ട് വന്നു കയറും. ഇതാണ് നമ്മൾ പിന്നെ പുറമേ ഇതെല്ലാം കാണിക്കുന്നത്. എല്ലാം നമ്മുടെ സമയദോഷം വരുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നത്. നല്ല സമയത്തൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടും ഇതുണ്ടാക്കത്തില്ല. പക്ഷേ നമ്മുടെ ചീത്ത സമയം വരുമ്പോഴെല്ലാം ഇത് ഇതെല്ലാം നല്ല ശത്രുവായിട്ട് തന്നെ അത് പുറത്തേക്ക് വരിക. നമുക്ക് രോഗ ദുരിതങ്ങളായിട്ടും എല്ലാം നമുക്ക് അത് കാണാൻ കഴിയും. ഇതൊക്കെ കുറച്ചൊക്കെ നമുക്ക് പ്രാർത്ഥനയിലൂടെ എല്ലാം മാറ്റിയെടുക്കാൻ പറ്റും കുറച്ചൊക്കെ. പക്ഷെങ്കിലാണെന്നുണ്ടെങ്കിൽ പുറമേയുള്ള ശത്രുവിനെ നമുക്ക് പേടിക്കേണ്ടത്. പിന്നെ നമ്മുടെ ഉള്ളിലുള്ളതിനെയൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞില്ല പ്രാർത്ഥനയോടുള്ള മാറ്റം. ഈ പുറമേ ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. അവൻ ആണെന്നുണ്ടെങ്കിൽ പുറമേ നമ്മളെ ചിരിച്ചുകൊണ്ട് നമ്മളടുക്ക നമ്മളെ നമ്മുടെ കൂട്ടത്തിൽ കാണും. പക്ഷേ അവൻ്റെ ഉള്ളെന്തുവാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവരെ നമുക്ക് ഏറ്റവും പേടിക്കേണ്ടത്. അങ്ങനെയുള്ളവരെ നമുക്ക് പണി തരുന്നതും നമുക്കെല്ലാ പണിയും കിട്ടി കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നത്. അവർ നിശബ്ദരായിട്ട് നമ്മുടെ കൂട്ടത്തിൽ കാണും. കാര്യങ്ങളൊക്കെ വലിയ ദുരിതങ്ങളിലേക്ക് ചെന്ന് മാറാറുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് അനുഭവിക്കുന്ന ആൾക്കാരുമുണ്ട്. ഞാൻ ചെറിയ ഒരു കാര്യം പറയാം. എൻ്റെ എൻ്റെ ഒരു അനുഭവത്തിലുള്ള ഒരു കാര്യം ഞാൻ പറയാം. പിന്നെ എനിക്ക് എനിക്ക് അനുഭവം ഉണ്ടായതാണ്. പിന്നെ നാവും ദോഷവും കണ്ണും ദോഷവും എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ദുരിതമാണ്. അത് പിന്നെ കുറേ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നേരത്തെ ഇതിലൊന്നും വിശ്വാസമില്ലായിരുന്നു. ഞാൻ അങ്ങനെ വിശ്വസിക്കത്തില്ല. അന്ധവിശ്വ അന്ധമായിട്ട് എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു. ശരിയായിട്ടുള്ള വിശ്വാസമുണ്ട്, അല്ല അന്ധമായിട്ടൊരു കാര്യങ്ങളും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. എൻ്റെ അനുഭവമായ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോഴായിട്ട് അത് കഴിഞ്ഞാൽ പിന്നെ മുതലേ തുടങ്ങി അന്ന് തുടങ്ങിയ അത് ഇന്നോളം എനിക്ക് പിന്നെ അനുഭവിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുക. ഒരു നാവും ദോഷം കിട്ടിയതിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ നന്നായിട്ട് ആവശ്യത്തിന് എനിക്ക് വണ്ണവും കാര്യവും ആരോഗ്യമൊക്കെ ഉള്ള ഒരു ആളായിരുന്നു. ഒരു സമയത്ത് ഒരു ഒരു പെണ്ണ്, ഒരു കൊച്ച്, ഒരു സ്ത്രീയെ, സ്ത്രീയെന്നങ്ങ് പറയാം. ആ സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ എന്നെ കാണുകയും അയ്യോ നീ അങ്ങ് വണ്ണം വെച്ചല്ലോ, ഇതെന്തോ ആടി, ഇതെന്തോ ഈ കഴിക്കുന്നതെന്നുള്ളൊരു ഒരൊറ്റ ഒരു ചോദ്യം ചോദിച്ചതേ ഉള്ളൂ. പക്ഷെ ഞാൻ അന്നേരം അത് കാര്യമാക്കിയില്ല. ഞാൻ പോയി പിന്നെ ഒരു സന്ധ്യ സമയത്തായിരുന്നു. ഞാൻ പോയി അന്ന് കഴിഞ്ഞിട്ട് ഞാൻ വിളക്ക് കത്തിച്ചു പ്രാർത്ഥിക്കാനിരുന്നു. പിന്നെ അതാ പറയുന്നത് നാവും ദോഷവും കണ്ണും ദോഷവും, കണ്ണിൽ കണ്ണിലിട്ട് ചുട്ടെരിക്കുന്ന ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. അത് ഒറ്റ ഒരു നോട്ടം നോക്കിയാൽ മതി. എൻ്റെ അനുഭവം ഞാനീ പറയുന്നത്. ഞാനാന്നുണ്ടെ വിളക്ക് കത്തിച്ചിട്ട് ഈ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എനിക്ക് വൈകിട്ട് ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഇരുന്നതായിട്ട് എനിക്കറിയാം. എനിക്ക് അതുവരെ ഒരു കുഴപ്പവുമില്ലായിരുന്നു. നല്ല ആരോഗ്യവതിയായിട്ട് നല്ല സന്തോഷമായിട്ട് ഓടിക്കളിച്ച് നല്ല ഇതായിട്ട് ഇരുന്ന് ഞാൻ പെട്ടെന്ന് നാമം ജപിക്കാനിരുന്നതുമല്ല, എനിക്ക് അവിടെ ഇരുന്ന് നാമം ജപിക്കാൻ പറ്റുന്നില്ല. എനിക്ക് തല തലവേദനയെന്ന് പറയുന്നൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ട് എനിക്കിപ്പോഴും അങ്ങനെ ഒരു സംഭവമില്ല. തല എനിക്ക് തല വെട്ടി പൊളക്കുന്ന പോലോ ശരീരമെല്ലാം ഇടിച്ചു ഇടിച്ച വേദന പോലെ ഞുറുങ്ങിയ വേദന പോലെ ശരീരവേദനയോ തലവേദനയോ വല്ലാത്ത ഒരവസ്ഥയിലോട്ട് എൻ്റെ ഇരി ഇരുന്നത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഒരു ഒരു വരി എങ്ങാണ്ട് ചൊല്ലി. അത് കഴിഞ്ഞിട്ട് എനിക്ക് അവിടുന്ന് എഴുന്നേറ്റ് ഏതാണ്ട് വെപ്രാളം കയറുന്ന പോലെ പെട്ടെന്ന് ഞാൻ അവിടുന്ന് എഴുന്നേറ്റു എഴുന്നേറ്റ് പോയി കട്ടിലേ കിടന്നതറിയാം.
എനിക്ക് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ഒരു ആശ്വാ ആശ്വാസവും നല്ലൊരു എന്തോന്ന് പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നി ഈ ഒരു വർത്തമാനത്തിൽ നിന്ന് എനിക്കത് കിട്ടിയതാണ്. ഞാൻ പെട്ടെന്ന് പോയി ഒരു പാണലില എടുത്തു. എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ വെള്ളത്തിനകത്ത് ഞെരടി എടു ഞെരടി ഞെരടിയിട്ട് അത് പിന്നെ ആദ്യം അത് കുളിച്ചു. കുളിച്ചതിന് ശേഷം അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അഞ്ച് മുളക് അതും ഇതും എല്ലാം കൂടെ എൻ്റെ തലമുടി നാരെ എൻ്റെ തുണിയുടെ ഒരു എനിക്കൊരാൾ പെട്ടെന്ന് ഒരാൾ പറഞ്ഞു തന്നു ഇന്ന പോലെ ചെയ്യാൻ പറഞ്ഞു. ഞാൻ എൻ്റെ തല പിന്നെ മുടി പിന്നെ തലമുടിയുടെ ഒരു ഇതെടുത്തു, എൻ്റെ ഡ്രസ്സേന്നാണ് ഒരു ഒരു നൂലെടുത്തു, പിന്നെ ബാക്കി സംഭവങ്ങൾ കടുകെടുത്തു, അഞ്ച് വറ്റൽമുളകെടുത്തു. ഇതെല്ലാം കൂടെ എടുത്ത് എൻ്റെ ദേഹത്ത് ഉഴിഞ്ഞു. ഉഴിഞ്ഞുകൊണ്ട് ഞാൻ അടുപ്പിൽ വെച്ച് കത്തിച്ചു. ആ അഞ്ച് മുളക് കത്തിയിട്ട് ഒറ്റ ഒരു ഒരു മുളകരി നമ്മുടെ അടുപ്പിൽ വീണ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വീടിനകത്ത് നിൽക്കാൻ പറ്റുമോ? പിന്നെ ഞാൻ അതെല്ലാം കൂടെ ഉഴിഞ്ഞിട്ടിട്ട് ഒരു ശകലം നാറ്റമെന്ന് പറഞ്ഞുകൊണ്ടില്ലായിരുന്നു. ആ അഞ്ച് മുളകും അതിനകത്ത് എരിഞ്ഞ് തീരുന്നിടം വരെ ഞാൻ അടുക്കളയ്ക്കകത്ത് നിന്നെന്നുള്ളത്. അതാ പറഞ്ഞ് ഇതെല്ലാം ഉള്ളതാണ്, ഉള്ള ഇല്ലാത്തതൊന്നുമല്ല. എല്ലാവരും വേറെ നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ പറയും അന്ധവിശ്വാസം പരത്തു അന്ധവിശ്വാസം പറയുമെന്ന് പറയും. ഒരു ഒരു അന്ധവിശ്വാസമുള്ള വിശ്വാസമില്ലാത്തവർക്ക് അതെല്ലാം അന്ധവിശ്വാസമായിട്ട് തോന്നും. ഇത് ഇത് വിശ് വിശ്വസിക്കേണ്ട കാര്യം. എനിക്കും നേരത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിതില്ലായിരുന്നു. പക്ഷേ എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ പറഞ്ഞത്, എനിക്ക് ആ ആ നിമിഷ നേരം കൊണ്ട് എനിക്ക് എന്തോ വൈകാ വയ്യാഴികയെന്നറിയത്തില്ല, വന്ന് സംഭവിച്ചെന്നറിയത്തില്ല. എൻ്റെ തല വെട്ടിപ്പൊളക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല തലവേദന എടുത്തിട്ട് പൊട്ടിപ്പോകുന്ന പോലുള്ള വേദന, ശരീരവേദനയോ എന്തൊക്കെയായിരുന്നു. ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് പോയി. ആ പിന്നെ ഞാൻ പറഞ്ഞ പാണലിലയിട്ട് കുളിച്ചു. അതെല്ലാം കഴിഞ്ഞപ്പം കഴിഞ്ഞപ്പം എൻ്റെ ആ പ്രശ്നം കുറച്ച് കഴിഞ്ഞപ്പം മാറിയെന്നുള്ളതാണ്. അതെന്തോ എനിക്കറിയത്തില്ല. അതുപോലെ കണ്ണും ദോഷമൊന്നും ഇല്ലാത്തതൊന്നുമല്ല, നാവും ദോഷവും ഉള്ളതാണ്, എല്ലാം ഉള്ളതാണ്. കരണ്ട് പോയായിരുന്നു, അതാ വെട്ടം കുറഞ്ഞത് കേട്ടോ. അങ്ങനെ പക്ഷേ അന്ന് തുടങ്ങിയ ഞാൻ ഹോസ്പിറ്റലിൽ കയറി, ഞാൻ സത്യം പറയുക, സത്യമാണ് പറയുന്നത്, ഞാൻ ദൈവത്തിനെ സാക്ഷി നിർത്തി പറയുന്നു. ആ ഒരു നാവിൻ്റെ ഇത് കിട്ടി അന്ന് മുതൽ ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ല, അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിലെ ആ ആകാഴിക മാറിയ പോലെ മാറിയ പോലെ ഉള്ളതേ ഉള്ളൂ. ഞാൻ അന്ന് മുതൽ അതിനെ ഹോസ്പിറ്റലിൽ കയറാൻ തുടങ്ങി. ഇന്നോളം ഞാൻ കയറിക്കൊണ്ടിരിക്കുക. അതാ പറഞ്ഞ നാവും കണ്ണും അതില്ലാത്തതല്ല, ഉള്ള കാര്യം. അത് നമ്മളെ ചുട്ടെരിച്ച് കളയും. ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടിയാണ് പറഞ്ഞ പറയുന്നത്. ഇത് ചുട്ടെരിച്ച് കളയും നമ്മളെ, നമുക്ക് പൊങ്ങാൻ വയ്യാത്ത അവസ്ഥയിലോട്ട് കൊണ്ടെത്തിക്കും. ശത്രുദോഷവും ഇത് അതുപോലുള്ളതാണ്. ശത്രു എന്ന് പറയുന്നതുണ്ടല്ലോ, നമ്മളെ നമ്മളെ ഇതാക്കുന്നതാണ് ശത്രു എന്ന് പറയുന്നത്. ചിലർക്ക് നമ്മൾ നമ്മൾ ഉയർ നമ്മുടെ ഉയർച്ചയിൽ എന്തോന്നാകുന്ന പല ആൾക്കാരുമുണ്ട്. നമ്മൾ നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ഒരു കാര്യം നമ്മൾ പറയരുത്, പറയുകയേ ചെയ്യരുത്. നമ്മൾ ചിരിച്ച് കാണി ചിരിച്ച് കാണുന്നവരൊന്നും നമുക്ക് നല്ലതെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അത് നല്ലതല്ല. അവരെ അവർ വെറും വെറും നല്ല അവർ ഉള്ള ഉള്ളു നമുക്കറിയാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ നിർത്താതൊക്കെ രാത്രി കിടന്ന് കരയുകയും അല്ലാതാണെന്നുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ വന്ന് കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ ഒക്കെ ചെയ്യുന്ന ഓരോ പരിപാടികൾ കണ്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ മാത്രം ഒഴിഞ്ഞ് ഓരോ കാര്യങ്ങളിങ്ങനെ ഇടുന്നത്. ഏഹ് അത് ഇത് ഇത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, പിന്നെ വലിയവർക്കും ഇതൊക്കെ സംഭവിക്കും. സംഭവിക്കുന്ന കാര്യം തന്നെ. ഞാനത് അച്ചട്ടായിട്ട് പറയാം. ഞാൻ പറഞ്ഞല്ലോ, അന്ന് കയറി അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പത്ത് കിലോയാണ് എൻ്റെ കുറഞ്ഞത്.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, പത്ത് കിലോ എൻ്റെ കുറഞ്ഞത് ഒരു രോഗമായിട്ട് പിന്നെ ഒരു ഒരു അസുഖത്തിലൂടെ ഈ ഡോക്ടർമാരൊക്കെ സത്യം ഞാൻ ഞാൻ സത്യമായി ഞാൻ ഇതിനകത്ത് പറയുന്നത്, എവിടെ കൊണ്ട് കാണിച്ചിട്ടുണ്ടെങ്കിലും ഏത് ഡോക്ടർമാരുടെ അടുക്കെ പോയിട്ടുണ്ടെങ്കിലും ഞാനിത് എനിക്ക് ഈ വീഡിയോ കൂടെ പറഞ്ഞാലും എനിക്കൊന്നും ഞാനങ്ങ് പറയുക, എനിക്ക് അതുപോലെ നമുക്കുള്ളിൽ വിഷമമുണ്ട്. സത്യം ഞാൻ പറയാം, ഞാൻ ഏത് ഹോസ്പിറ്റലിൽ പോയി പോകാത്ത ഹോസ്പിറ്റലുകളൊന്നുമില്ല. ഏത് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് രോഗമൊന്നുമില്ല, എൻ്റെ എൻ്റെ വയറിനകത്ത് ഒരു പ്രശ്നമില്ലെന്ന് തന്നെയാണ് പറയുന്നത്. സത്യം ഞാൻ പറയുക. അപ്പം എന്തോ എന്തോ കാരണമെന്നൊന്നും നമുക്കറിയത്തില്ല. ഞാൻ എനിക്കിപ്പം നിങ്ങളിപ്പോൾ കാണുന്നുണ്ട് ഈ വീഡിയോ, എന്തോ കാരണമെന്ന് പറഞ്ഞത് എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തോ പ്രശ്നമെന്ന്. പക്ഷേ എൻ്റെ എൻ്റെ ജീവിതത്തിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര വർഷമായിട്ട് എരിവായിട്ട് പുളിയായിട്ട് അതായിട്ട് ഇതായിട്ട് ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. നല്ല ഒരാഹാരങ്ങളും എനിക്ക് എൻ്റെ വയറിനകത്തോട്ട് കൊണ്ട് ചെല്ലാൻ പറ്റുന്നില്ല. എന്തോ കാര്യമൊന്നും എനിക്കറിയത്തില്ല. ഏത് തരത്തിൽ ഈ രീതികളുണ്ടായിട്ടുണ്ടെന്നും എനിക്കറിയത്തില്ല. പക്ഷേ പിന്നെ നമ്മളും പല രീതിക്കും പലതും ഇങ്ങനെ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ അനുഭവങ്ങളല്ലേ, നമ്മുടെ അനുഭവം ഗുരു എന്നല്ലേ പറയുന്നത്. അത് ഞാൻ പറയുക, ഞാൻ എൻ്റെ അനുഭവത്തിൽ ഇച്ചിരി ഇച്ചിരി എൻ്റെ അനുഭവം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു തരുന്നത്, ഒരു വെള്ള പേപ്പർ എടുക്കുക. ആ വെള്ള പേപ്പറിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കിങ്ങനെ നിങ്ങളെ ദ്രോഹിക്കുന്നതായിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിൽ ഉണ്ടെങ്കിൽ അവരുടെ പേരറിയാമെങ്കിൽ ആ പേര് ആ വെള്ള പേപ്പറിൽ എഴുതുക. എന്നിട്ട് ആ വെള്ള പേപ്പർ നാലായിട്ട് അങ്ങ് മടക്കുക. പേര് പുറത്തോട്ട് കാണരുത്, മടക്കുക. പേരറിയത്തില്ലെന്നുണ്ടെങ്കിൽ ആ ശത്രുവെന്ന് മാത്രം എഴുതിയാൽ മതി. ഉള്ളിൽ അത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പേരറിയാത്തവരാണ് അങ്ങനെ എഴുതുക. പേരറിയാവുന്നവരാണ് ആ പേര് അതേ ആ വെള്ള പേപ്പറിൽ പേപ്പറിൽ എഴുതണം. എന്നിട്ട് മടക്കണം. മടക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു പിടി ഇച്ചിരി കടുക് എടുക്കുക, പിന്നെ കർപ്പൂരം എടുക്കുക, പിന്നെന്തോ നമ്മുടെ ശരീരം നമ്മുടെ നമ്മുടെ പിന്നെ ഈ തുണിയിലെ നൂലെടുക്കുക, മുടിനാരെടുക്കുക, ഏ അങ്ങനെ എല്ലാം കൂടെ എടുത്ത് നമ്മുടെ ദേഹം ആകമാനം ഒഴിയുക. ഒഴിഞ്ഞിട്ടാണ് എല്ലാ വെള്ളി എല്ലാ വെള്ളിയാഴ്ച ചൊവ്വാഴ്ചയും ചെയ്തു. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ കൂടുതലായിട്ടുള്ളവരുടെ കാര്യം ഞാൻ പറഞ്ഞത്. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ സന്ധ്യ കഴിഞ്ഞേ ഇത് ചെയ്യാവൂ. എന്നിട്ട് കൊണ്ടുവന്നാണെന്നുണ്ടെങ്കിൽ മുറ്റത്ത് കൊണ്ടുവച്ചിത് കത്തിച്ച് കളയണം. നമ്മൾ നമ്മളിലുള്ളത് നമുക്ക് പോയി കിട്ടിയാൽ മതിയല്ലോ. നമുക്ക് വേറെ ആരെയും ഉപദ്രവിക്കണമെന്നൊന്നുമില്ലല്ലോ. വേറെ ആർക്കും ഒരു ഒരു ഒന്നും വരണ്ട. നമ്മളങ്ങനെയുള്ള മനോഭാവം അല്ലല്ലോ നമുക്ക്. അപ്പം നമ്മളിലുള്ള പ്രശ്നങ്ങൾ മാറണം. മാറാൻ വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ച് ചെയ്തു. അതുപോലെ തന്നെ ഒരു പാണലയിലയും കൂടെ എടുത്തോണം അതിൻ്റെ കൂട്ടത്തിൽ കേട്ടോ. പാണലിലയ്ക്കകത്ത് ഈ സാധനം എല്ലാം കൂടെ ഇട്ടിട്ട് ചെയ്യേണ്ടത്. പിന്നെ ആ മറ്റേ ആ എഴുതിയത് കൂടെ വെച്ച് കത്തിച്ചാൽ മതി. ചെയ്തു നോക്ക്, നമുക്ക് മറ്റേ മാറ്റം ഉണ്ടാകും. ഞാനത് പറഞ്ഞു, ഞാൻ ഞാൻ ചെയ്തിട്ടുണ്ട് നേരത്തെ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ എനിക്ക് അനുഭവിച്ച അനുഭവങ്ങളുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ പറയുന്നത് കേട്ടോ. ഒരു ആരും ഇത്രയും തുറന്നൊന്നും പറയത്തില്ല. ഞാൻ എരിവെന്ന് പറഞ്ഞ സത്യം നിങ്ങളോട് പറയും, എരിവെന്ന് എരിവെന്നൊരു സാധനം ഞാൻ ഉപയോഗിച്ചിട്ട് ഒൻപത് വർഷമായി. എന്തുവാ കുഞ്ഞു പിള്ളേരുടെ പിന്നെ ഇത് ഇതൊന്നും പറയരുതാത്ത, എന്നാലും ഞാനങ്ങ് എൻ്റെ നമ്മുടെ ഉള്ളിലത്തെ പ്രയാസം ഞാൻ ഇതിൽ കൂടെ അങ്ങ് പറഞ്ഞു പോയെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഒരു എരിവ് കൂട്ടാതെ ഒരു ഒരു എരിവും പുളിയും എന്നൊന്നും കൂട്ടാതെ എത്ര നാൾ നമുക്ക് ജീവിക്കാൻ പറ്റും? ജീവിക്കാൻ പറ്റും, ജീവി കഞ്ഞി കുടിച്ചാലും ജീവിക്കാം. പക്ഷേ എന്നാലും നമുക്കൊരു രുചി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ നമ്മുടെ വായിക്കകത്ത്.
അതാ ഞാൻ പറഞ്ഞത്, ചില ചില കാര്യങ്ങൾ വന്നു പെട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാൻ പാടാണ്. അതേ ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഇല്ലാത്തതല്ലെന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഉള്ളതെല്ലാം ഉള്ളത് തന്നെയാണ്. നിങ്ങൾ ഇത് ചെയ്തു നോക്കുക, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ മാറിക്കിട്ടും, മാറിക്കിട്ടും. അത് നല്ല മാറ്റം ഉണ്ടാകും. അത് ഞാൻ പറഞ്ഞത് ചൊവ്വയും വെള്ളിയെന്ന് പറഞ്ഞാൽ അതിന് പ്രധാനപ്പെട്ട ദിവസം, പിന്നെ ആഴ്ചയിൽ പ്രധാനപ്പെട്ട ദിവസമാണല്ലോ. ചെയ്തു നോക്കുക, നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. നിങ്ങൾ എല്ലാം എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ഉണ്ട്, നാളെ വരാം. Thank you.